ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോസ്പിറ്റലിൽ എന്നെ കാണിച്ചാൽ വന്നതാണ്. അപ്പോൾ ഇതാക്കണ ഇവിടെ എത്തിയ ഇവളെ പരിപാടിയാണ് മീൻ കാണൽ. കണ്ടോ, അതിൽ നിറച്ച് മീനുണ്ട്. അത് കാണാം കേട്ടോ. അവിടെ അവിടെ അങ്ങനെ മുട്ടുത്തിക്കല്ലേ, അത് മുട്ടുത്തിയൊക്കെ നിൽക്കണ. ഈ മോളും മീൻ കാണാം കേട്ടോ. അപ്പൊ ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോവാണ്. അതാ ഓള് വരുന്നതാ. അപ്പൊ അതാ രണ്ടാള് വരുന്നുണ്ട്. അപ്പൊ നിങ്ങളല്ലേ പോരില്ലായിരുന്നിനി, പോരില്ലായിരുന്നിനി. ഡോക്ടറെ കാണിച്ച് ഇറങ്ങിയപ്പോ നല്ല മഴ കേട്ടോ. വെള്ളം വെള്ളം പറയണ്ട. നമ്മൾ അടിയിൽ നിന്ന് കാണുന്ന ആ വെള്ളാട്ടത്. നമ്മളെ പാടം പാടം ഒന്നായിട്ട് വെള്ളം മൂടിയതാണ് കാണുന്നത്. നല്ല മഴ. നമ്മൾ സൗണ്ടൊക്കെ പോയി. ഡോക്ടറെ കാണിച്ചിറങ്ങിയപ്പോ നല്ല മഴ കേട്ടോ. അപ്പൊ ഞങ്ങളിവിടെ ഇങ്ങനെ പോസ്റ്റ് ആയിട്ട് ഇരിക്കാണ്. ഡോക്ടറൊക്കെ കാണിച്ച് ഇറങ്ങി അല്ലേ ഷെമിയെ? അപ്പൊ ഒരു ചായ കുടിക്കാൻ കരുതി പോവാട്ടോ. അപ്പൊ നല്ല മഴയൊക്കെ ആണല്ലോ. അപ്പൊ ഇവിടുത്തെ അവസ്ഥ എന്താ നമുക്കൊന്ന് കാണും ചെയ്യാ.
പാലൊക്കെ ചാടി കിടക്കും.
ആ, അപ്പൊ പാലത്തിന്റെ അക്കരെ ചായ കുടിക്കാൻ പോവാ. ഇതിന്റെ ഇത് ഏതിനി പാലോ? ഊർക്കടവ് പാലട്ടോ.
കവണക്കൽ അങ്ങനെ പേര്.
തന്നെ. ഇത് എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഷെമി എന്നെ കൊണ്ട്, കല്യാണം പിറ്റേന്ന് രാവിലെ തന്നെ ഷെമി എന്നെ, കുറെ ആൾക്കാരെ ഉണ്ടില്ലേ, രാവിലെ എന്നെ കൊണ്ടുവന്നത് ഈ പാലത്തുമ്മ കേട്ട്. മേ, അതിലുള്ള വെള്ളം നോക്ക് ഷെമിയെ, പുഴ നിറഞ്ഞൊഴുകട്ടോ.
ആ ഒരു വീഡിയോ എനിക്ക് വേറെ തരാം.
അപ്പൊ ആ ഓള് വെള്ളം ഒന്ന് നോക്കാണ് കേട്ടോ. വെള്ളം നോക്കാണ്.
0.5.
വെള്ളം കണ്ട സന്തോഷം. ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് നേരെ അതാ പാടത്തേക്ക് ഇറങ്ങിക്കേട്ടോ. Ayza Ayza, ഇതിപ്പോ നമ്മള് പോണത് റോഡാട്ടോ. പക്ഷെ കണ്ട റോഡാണെന്ന് പറയൂലേ?
അപ്പോൾ അതന്ന് വൈകുന്നേരം ചെറിയൊരു തക്കം കിട്ടിട്ടോ. മഴയൊന്നും അധികം ഇല്ലേനി കേട്ടോ. ഇപ്പം ഇന്നല്ലേ പൊതുവേ മഴ കുറവാണ്, എന്നാലും ഇന്ന് വൈകുന്നേരം ചെറുതായിട്ടൊരു വെയിലൊക്കെ അരച്ചിട്ടോ. അപ്പം എന്നാൽ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങാം, പാടത്തേക്ക് ഇറങ്ങാമെന്ന് കരുതിയാണ്ട് ഞങ്ങളെല്ലാവരും കൂടി താഴത്തേക്ക് ഇറങ്ങിട്ടോ. ഞങ്ങൾ അങ്ങേക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ സുഖമില്ല കേട്ടോ. ഞാൻ ഡോക്ടറെ കാണിച്ചിട്ട് സൗണ്ടും മൂക്കൊക്കെ അടങ്ങി എന്തോ ആയിനി. അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് നേരെ വന്നത് വള്ളത്തേക്കാട്ടോ. അപ്പോൾ ഇതാക്കണ നല്ല രസം കേട്ടോ വെള്ളം കാണാൻ. കുറേ ആൾക്കാരുണ്ടായിന്, വീഡിയോ എടുക്കണോലും ഫോട്ടോ എടുക്കണോലൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് താവണം കേട്ടോ, അപ്പോഴാണ് ഒന്നും കൂടെ രസം നിങ്ങൾക്ക് തോന്നുന്നത്. ഇപ്പോൾ റോഡ് നമുക്ക് മനസ്സിലാവണില്ല കേട്ടോ, റോട്ടുമ്മലാണ് ഞങ്ങൾ നിൽക്കണത്. പക്ഷെ കുറച്ചൊന്ന് മാറിയാൽ പാടാവും, പാടായാൽ പിന്നെ നല്ല ആഴം ഉണ്ടാവുമല്ലോ, വെള്ളം കൂടി ആയതുകൊണ്ട്. അപ്പോൾ എനിക്ക് നീന്താനും അറിയില്ല. എന്നിട്ട് ഈ ഐസയാണെങ്കിൽ ഒരു പേടിയില്ല കേട്ടോ. ഓള് വെള്ളത്തിലിറങ്ങി പിടിച്ചാനും സമ്മതിക്കണില്ല. റോട്ടുമെന്ന് കഴിഞ്ഞാൽ പിന്നെ പാടാവും, ഓള് മുങ്ങിപ്പോവും. അപ്പോൾ ഓളങ്ങനെ പിടിച്ച്, ഓളാണെങ്കിൽ പിടിച്ചാനും സമ്മതിക്കണില്ല. എന്തൊക്കെയൊക്കെ കളി കളിച്ചോള് നീന്തൊക്കെ ചെയ്യാട്ടോ അതിൽ. അപ്പോൾ ഷെമി പറഞ്ഞിന് കുട്ടികളെ വെള്ളത്തിലേക്ക് ഇറക്കരുത്, അട്ടയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഓളവിടെ നിൽക്കണ്, ഓള് വെള്ളം കണ്ടപാട് ഓള് വെള്ളത്തിലിറങ്ങി. ആ വെള്ളത്തിലിറങ്ങി നല്ല കളിയാട്ടോ. അപ്പോൾ ഈ കാണുന്നത് ഫുള്ള് പാടം, അതിന്റെ നടുക്ക് കൂടെ ഇങ്ങനെ റോഡേനി കേട്ടോ. അപ്പൊ ഇതാ കൊറേ ആൾക്കാർ തോണി പോണോല്. ഇതിനെന്താ പറയാ, ഇതിനെന്താ അറിയല്?
ബോട്ട് ബോട്ട്.
ബോട്ടോ? ഇതില് പോണോലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവലെ മക്കളെയൊക്കെ അതില് കേറ്റീന്.
ഷെഫിയാണ് ബോട്ടിന്റെ ഡ്രൈവർ,
മുതലാളി. ഇനി ഇറങ്ങിയോളി, പോവാ പോവല്ലേ? ആ ഇതിലോട്ട് പോവാ ഏതായാലും. ഞാൻ ഇപ്പൊ ഇന്നത്തെ വെള്ളം കാണലും നീന്തലും ഒക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ പെരേ പോവാട്ടോ. തിരിച്ച് കയറി ഐസമോക്കൊന്നും കയറാനായിട്ടില്ല, അവളൊക്കെ ഞങ്ങൾ വലിച്ചു കൊണ്ടുപോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.